ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എസ് സുരേഷ് അണ്ണൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിട്ട് കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞിരുന്നു. ഇയാൾ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ഇന്ത്യയിലുള്ള ഏറ്റവും ദാരിദ്ര്യം പിടിച്ച സംസ്ഥാനം കേരളമാണെന്ന്. അങ്ങനെയുള്ള സംസാരമാണ് ഇദ്ദേഹം മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയാണോ നമ്മൾ മലയാളികൾ ജീവിക്കുന്നത്? ദാരിദ്ര്യത്തിലാണോ? സത്യത്തിൽ അങ്ങനെയല്ലല്ലോ ഉള്ളത്. ഇവർ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേരളം വളരെയധികം മുൻപിലാണ് പല കാര്യങ്ങളിലും. എന്നിട്ടും ഇതേപോലെയുള്ള എസ് സുരേഷ്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇത്രയും കാലം UDFും LDFും ഭരിച്ചുകൊണ്ട് നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാനുണ്ട്. ഇതേപോലെയുള്ള ആളുകളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയാലോ. ഇവർക്ക് കേരളം കിട്ടിയിട്ട് ബീഹാർ പോലെ ആക്കണം, ജനങ്ങളെ പട്ടിണി കൊണ്ട് മരിക്കുന്ന ഒരു കോലത്തിലാക്കണം. അതുകൊണ്ടാണ് ഇതേപോലെയൊക്കെ മാധ്യമങ്ങളെ കണ്ടിട്ട് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത്. എന്തായാലും ഇതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാനുണ്ട്. നമുക്കിന്ന് സുരേഷ് ഏട്ടന്റെ വീഡിയോ കണ്ടിട്ട്, സുരേഷ് ഗോപിയല്ല, സുരേഷ് എസ് സുരേഷ് അണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ആളാണ്, BJPയുടെ ഭയങ്കരമായിട്ടുള്ള ആളാണ്. എന്തായാലും അണ്ണനിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്, കണ്ടു തുടങ്ങാം.
BJP കേവലമായിട്ടുള്ള രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള വിവാദങ്ങളുമല്ല തിരുവനന്തപുരത്തും കേരളത്തിലും പറയുന്നത്.
പിന്നെന്താ പറയുന്നത്? പച്ച വർഗീയത അല്ലേ? ഇതല്ലേ ഇവന്മാരുടെ പണി. ഈ സംഘിക്കൂട്ടങ്ങളും എന്താ ചെയ്യുന്നത്? പച്ച വർഗീയത പ്രചരിപ്പിച്ചിട്ടാണ് ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളും പിടിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ കേരളത്തിൽ പച്ച വർഗീയത പറഞ്ഞിട്ട് പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ ശക്തമായിട്ടുള്ള താക്കീത് കൊടുത്തത് കൊണ്ടാണ് ഇവിടെയുള്ള വർഗീയവാദികളായിട്ടുള്ള സംഘികളൊന്നും ഇപ്പോൾ പച്ചക്ക് വർഗീയത വിളിച്ച് പറയാത്തത്. കമന്റിലൂടെയൊക്കെ ഇപ്പോഴും വർഗീയത പറയുന്നുണ്ട്, പക്ഷെ ശക്തമായിട്ട് ആരും മുഖം കാണിച്ചുകൊണ്ട് എന്തുകൊണ്ട് വർഗീയത പറയുന്നില്ല? രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലായി ഇത് കേരളമാണ്, ഇവിടെ വർഗീയത പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവന്മാർക്ക് മലത്തിന്റെ വില പോലും മലയാളികൾ കൊടുക്കില്ല എന്ന്. അതുകൊണ്ടായിരിക്കണം ഈ സംഘിക്കൂട്ടങ്ങൾ ഇപ്പോൾ വർഗീയത പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാത്തത് അല്ലേ? നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഈ സംഘിക്കൂട്ടങ്ങളൊക്കെ വർഗീയത പറയുന്നത് കുറച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ലെങ്കിലും കുറച്ചിട്ടുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖരന്റെ ക്വാളിറ്റി തന്നെയാണ്.
BJP പറയുന്നത് വികസിത അനന്തപുരിയെക്കുറിച്ചാണ്, വികസിത കേരളത്തെക്കുറിച്ചാണ്.
അനന്തപുരിയും കേരളവും ഒക്കെ അവിടെ നിൽക്കട്ടെ, വികസനമുണ്ടാക്കും എന്നല്ല നിങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളുടെ പാർട്ടിക്കാർ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഒരു വികസനവുമില്ല അല്ലെ? കേരളത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ യാതൊരുവിധ വികസനവുമില്ല, ജനങ്ങളൊക്കെ പട്ടിണി കൊണ്ട് മരിക്കുകയും ചെയ്യാണ്. അതേ ആശയക്കാരായിട്ടുള്ള നിങ്ങൾ കേരളത്തിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വികസിപ്പിക്കുമെന്നാണ് ഈ പറയുന്നത്? ഉള്ളത് നശിപ്പിക്കും, അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഒരു വികസനം ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ നിറയെ വർഗീയതയായിരിക്കും. അതുകൊണ്ടാണ് നമ്മളെ പോലുള്ള ആളുകളൊക്കെ നിങ്ങളെ വിമർശിക്കുന്നത്.
മാമനോടൊന്നും തോന്നല്ലേ?
BJP വികസിത അനന്തപുരിയെക്കുറിച്ച് പറയുമ്പോൾ, വികസിത തൃശ്ശൂരിനെ കുറിച്ച് പറയുമ്പോൾ,
വികസിത തൃശ്ശൂരോ? ഇദ്ദേഹം എന്താണ് പറയുന്നത്? സുരേഷ് ഗോപിയെ അവിടെയുള്ള ജനങ്ങൾ ഒരു അബദ്ധത്തിലൂടെ ജയിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ സുരേഷ് ഗോപി തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്ത് തേങ്ങയാണ് ചെയ്തിട്ടുള്ളത്, എന്ത് വികസനമാണ് ചെയ്തിട്ടുള്ളത്? അറിയുന്നവരുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു പോയതിനു ശേഷം ഒരു തേങ്ങയും അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇതേപോലെയുള്ള എസ് സുരേഷുമാരൊക്കെ വന്നുകൊണ്ട് സുരേഷ് ഗോപി അടിപൊളി ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളൊരു ബോധം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. തൃശ്ശൂരിലൊന്നും ഒരു തേങ്ങ നടന്നിട്ടില്ല.
മനസ്സിലായോ?
വികസിത കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ, കഴിഞ്ഞ 70 വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പിടിപ്പുകേടിൻ്റെ ഫലമായിട്ട്
അതെ അതെ, കേരളം 70 വർഷമായിട്ട് വലതുപക്ഷവും ഇടതുപക്ഷവും ചേർന്ന് ഭരിച്ചത് കൊണ്ട് തന്നെ കേരളം അതിദാരിദ്ര്യമുക്തമായി. നിങ്ങളെന്ത് പരിപാടിയാണ് ചെയ്തത്? നിങ്ങളുടെ പിടിപ്പുകേടല്ലേ ഇത്? ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ നോക്ക്, ബീഹാറൊക്കെ നോക്ക്, 50%-ലധികമാണ് അതിദാരിദ്ര്യം പിടിച്ച ജനങ്ങളുള്ളത്. നിങ്ങളുടെ പിടിപ്പുകേട് തന്നെയാണ്, മലയാളികളുടെ പിടിപ്പുകേട് തന്നെയാണ് ഇത്രയും കാലമായിട്ട് BJPയെ ഇവിടെ ഭരിപ്പിക്കാതെ നിന്നത് നിങ്ങളുടെ പിടിപ്പുകേട് മാത്രമാണ്. അല്ലെങ്കിൽ ബീഹാർ പോലെ മലയാളികളെയും 50% കൂടുതൽ ദാരിദ്ര്യത്തിലോട്ട് തള്ളിവിട്ടേനെ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ദുരന്തമനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയും
ആടാ, ഇത്രയും കാലം BJPയെ കേരളം ഭരിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളൊക്കെ ദുരന്തം അനുഭവിച്ചു കൊണ്ട് നിൽക്കുകയാണ്. തമാശ പറഞ്ഞില്ല. കോൺഗ്രസും അതേപോലെ തന്നെ CPM ചേർന്ന് കൊണ്ട് ഭരിച്ചിട്ട് നമ്മൾ മൊത്തം ദുരന്തത്തിലായി പോയില്ലല്ലേ? എന്താ പറയുന്ന അണ്ണ? മറ്റുള്ള നിങ്ങൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളെടുത്ത് കമ്പയർ ചെയ്ത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം BJP ഇതുവരെ ഭരിക്കാത്ത സംസ്ഥാനം എത്രമാത്രം വികസിച്ചിട്ടുണ്ട് എന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. തമാശ പറയുന്നല്ല. നിങ്ങൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്താൽ എത്രമാത്രം വികസനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളിവിടെ ഭരിക്കാത്തത് കൊണ്ടാണ്. ഭരിച്ചിട്ടുണ്ട് നശിപ്പിച്ചേനെ.
അതെ.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസിത കേരളത്തിനോടൊപ്പം
വായ് കൊണ്ട് വികസിപ്പിക്കുമെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. അതായത് രാജീവ് ചന്ദ്രശേഖർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ വികസിത കേരളം എന്നൊക്കെ. വായ് കൊണ്ട് ആർക്ക് വേണമെങ്കിലും പറയാൻ പറ്റും, പ്രവർത്തിച്ച് കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലുള്ള പട്ടിണി. ഇതൊക്കെ കണ്ടിട്ടും മലയാളികൾ നിങ്ങളെ തിരഞ്ഞെടുക്കണം എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. നമ്മുടെ മലയാളികൾക്കൊന്നില്ലെങ്കിൽ ബുദ്ധിയില്ലാതായി പോകണം, അല്ലെങ്കിൽ മെഷീൻ തട്ടിപ്പിലോട്ടാറ്റം ഭരണം പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഭരണം കിട്ടാൻ പോകുന്നില്ല.
ഈ സാഹചര്യം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസുകാർക്കും ദഹിക്കുന്നില്ല.
ഏത് സാഹചര്യ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ദഹിക്കാത്തത് അല്ലേ? രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസിത കേരളം എന്ന് പറയുന്നത് അവർക്ക് ദഹിക്കുന്നില്ലല്ലോ. ഇത് ചിന്തിക്കാനുള്ള കഴിവുള്ള ആളുകളാണ് മലയാളികൾ. എന്തുകൊണ്ടാണ് അവർക്ക് ദഹിക്കാത്തത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ജനങ്ങളെ മയക്കാൻ നോക്കുന്നത് എന്നൊക്കെ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം അവർക്ക് ദഹിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നത്. ഇതെന്തായാലും ഇതൊക്കെ കേൾക്കുന്നത് മലയാളികളാണ്. അത്യാവശ്യത്തിൽ കൂടുതൽ വിവരം വിദ്യാഭ്യാസം നേടിയ ആളുകൾ തന്നെയാണ് മലയാള നാട്ടിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എത്രമാത്രം പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും തലേ കയറ്റാൻ പോകുന്നില്ല, മനസ്സിലാക്കുക.
BJPക്ക് തിരുവനന്തപുരത്ത് മേൽക്കൈ ലഭിച്ചു.
ആണോ? എന്നാൽ തിരുവനന്തപുരംകാർ രണ്ട് കാര്യത്തിന് തയ്യാറായി നിന്നോളൂ. വീട്ടിൻ്റെ അടുപ്പിലൂടെ ചേരയോടും അതേപോലെ തന്നെ ഒരു പച്ച വർഗീയവാദിയായിട്ട് നിങ്ങൾ മാറുകയും ചെയ്യും കേട്ടാ. ഇവരെ ജയിപ്പിക്കുക. ഞാനീ പറഞ്ഞ രണ്ട് സംഭവവും ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും.
രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തിയല്ല.
രാജീവ് ചന്ദ്രശേഖർ അച്ഛൻ്റെ പാത പിൻപറ്റി രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തിയല്ല. പിന്നെ എങ്ങനെ രാഷ്ട്രീയ നേതാവായിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ പണമുണ്ട്. അതുകൊണ്ട് തന്നെ പണമുള്ളവർക്ക് പദവി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നേതാവായിട്ടുള്ള ആളാണ്. അല്ലാതെ എന്ത് ക്വാളിറ്റിയാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്? മതിയായിരിക്കും മലയാളം സംസാരിക്കാൻ അറിയാം ഇദ്ദേഹത്തിന്? ഇല്ല. പിന്നെന്ത് ക്വാളിറ്റിയാണുള്ളത്? അച്ഛൻ്റെ ചായ പാത പിൻപറ്റി വരുന്ന ആളുകൾക്കൊക്കെ അത്യാവശ്യത്തിന് മലയാളമെങ്കിലും സംസാരിക്കാൻ അറിയാം. ഇദ്ദേഹത്തിന് മലയാളം പോലും സംസാരിക്കാൻ അറിയില്ല. എന്നിട്ടാണ് BJPയുടെ സംസ്ഥാന നേതാവായിട്ട് വന്നിട്ടുള്ളത്. അപ്പം പണത്തിന്റെ പവർ തന്നെ അല്ലേ?
രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് കിങ്ങിണിക്കുട്ടനായിട്ടല്ല.
രാജീവ് ചന്ദ്രശേഖരൻ അണ്ണൻ കിങ്ങിണിക്കുട്ടനായിട്ടല്ല വന്നതെങ്കിലും കിങ്ങിണിക്കുട്ടനായി പോയിട്ടുണ്ട് പല സമയങ്ങളിലും. തമാശ പറഞ്ഞല്ല, അദ്ദേഹത്തിന് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എന്തൊക്കെയാ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ?
വേണമെങ്കിൽ മുണ്ടി കുത്തി വെക്കാനും അറിയാം.
മലയാളം പോലും മതിയായിരിക്കും സംസാരിക്കാൻ പറ്റാത്ത ഒരാളെ കിങ്ങിണിക്കുട്ടനാണെന്ന് ഏതെങ്കിലും ഒരു മലയാളി പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. കാരണം വേറൊന്നുമില്ല, ഇദ്ദേഹത്തിന് മലയാളം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ജനങ്ങൾ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ടെക്നോക്രാറ്റ് എന്ന പ്രശസ്തിയോടുകൂടിയാണ്.
ആ പ്രശസ്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ അണ്ണൻ ഇന്ന് BJPയുടെ തലപ്പത്തിരിക്കുന്നത്. തമാശ പറഞ്ഞല്ല, അല്ലാതെ എന്ത് യോഗ്യതയാണുള്ളത്? അത്യാവശ്യത്തിന് മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത ഒരാളെ BJPയുടെ തലപ്പത്ത് കൊണ്ടുപോയി ഇരിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ആ പണത്തിന്റെ പവറൊക്കെ കണ്ടത്, അല്ലാതെ ഇയാളെ ക്വാളിറ്റി ഒന്നല്ല. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരാളെ നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പൊക്കിയടിക്കുന്നതെന്ന് ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവും. കാരണം വേറൊന്നല്ല, ഇതൊക്കെ സീറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഉഡായിപ്പ് പരിപാടിയാണ് ഇതേപോലെയുള്ള ആളുകളൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ ഇങ്ങനെ പൊക്കിയടിക്കാനുള്ള കാരണം.
BJP Kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ് എന്ന് കെ മുരളീധരനും ശിവൻകുട്ടിക്കും അറിയാൻ ഇനി ഒരു 30 ദിവസം കൂടി കാത്തിരുന്നാൽ മതി.
രാജീവ് ചന്ദ്രശേഖരൻ അണ്ണൻ കേരളത്തിലോട്ട് വന്നതിന് ശേഷം എന്താണ് മാറ്റം ഇവിടെ കൊണ്ടുവരുന്നത് എന്ന് അറിയണമെങ്കിൽ 30 ദിവസം കാത്തു നിന്നാൽ മതി എന്നാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. <laughs> ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും കോൺഫിഡൻസോടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ SIR എന്ന് പറയുന്ന സംഭവം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവന്മാർക്ക് എത്രമാത്രം ഗുണമുണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഇതേപോലെയൊക്കെ പറയുന്നത്. ഓരോ വാർഡിൽ നിന്നും നൂർച്ച വോട്ടാ പോലെ കക്കുന്നത്. അതായത് നമ്മൾ ആർക്ക് ചെയ്ത് കഴിഞ്ഞാലും BJPക്ക് പോകുന്ന കോലത്തിലായിട്ടുണ്ട്. അതിന്റെ ന്യൂസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു കോൺഫിഡൻസ് കൊണ്ടായിരിക്കണം ഇങ്ങനെ പറയുന്നത്.
ഈ കേരള രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കുന്ന മാറ്റം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും.
എല്ലാവരും വെയിറ്റ് ചെയ്യും, നമുക്ക് നോക്കാം. SIR ഒക്കെ നടപ്പിലാക്കിയതിന് ശേഷം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് നോക്കാനുണ്ട്. തമാശ പറഞ്ഞല്ല, അല്ലാടാ ഇവന്മാരുടെ ഉടായ്പ പരിപാടി ഉണ്ടോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. തമാശ പറഞ്ഞല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവന്മാർക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 0 കിട്ടാനാണ് സാധ്യത. ഇതിപ്പോൾ SIR നടപ്പിലാക്കിയിട്ട് രണ്ടോ മൂന്നോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോട്ടു നിങ്ങളൊക്കെ വോട്ട് വേറെ ആർക്കോ പോയി, BJPക്ക് പോയി എന്ന് മനസ്സിലാക്കിയേക്കാം. അപ്പോൾ ഇതിൽ നല്ല ഇവിടെ നമുക്ക് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക.